Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതാ രാവിലെ ഇന്ന് ഒരു ആറേ പത്തൊക്കെ ആകുമ്പോഴാണ് എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നത് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം കാണിക്കുന്ന പരിപാടി ചായക്ക് വെള്ളം വെക്കലാണ് കേട്ടോ. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചിട്ട് ബാക്കിയുള്ള പണികൾക്കൊക്കെ നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ തലേ ദിവസം ഞാൻ കൈക്കല, നമ്മളെ കൈശീല എന്നൊക്കെ പറയും ചിലരില്ലേ, ഞങ്ങളിവിടെ കൈക്കല തുണി എന്ന് പറയും കേട്ടോ. നമ്മളിങ്ങനെ ചൂടാവുമ്പോൾ പിടിക്കുന്ന തുണിക്ക് അതാണ് പറയുക കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോന്നാവും പറയുക. അപ്പോൾ ആ ഒരു തുണി ഞാൻ വൈകുന്നേരം കഴുകിയിടുന്നതാണ്. അപ്പോൾ ഒരു മൂന്നാല് തുണി ഉണ്ടാവും കേട്ടോ അങ്ങനത്തത്. പക്ഷെ ഒരു തുണി ഞാൻ രണ്ട് ദിവസം ഉപയോഗിക്കും. അപ്പോൾ ഒരു ദിവസം അവിടുന്ന് സിങ്കിൽ വെച്ചിട്ട് കഴുകിങ്ങാണ്ട് ഈ വിത വീതനേമ അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ പോകും കേട്ടോ. എന്നാൽ പിറ്റേ ദിവസത്തേക്ക് നല്ലോണം ഉണങ്ങിക്കോളുമല്ലോ. അങ്ങനെയാണ് ചെയ്യലുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ നമ്മളെ കൈക്കില തുണിയിലൊന്നും ഒരുപാട് കരിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പണ്ടേത്തെ അടുപ്പും ഒക്കെ ആയിരുന്ന ആ ഒരു സമയത്തെ ചാണകം തേക്കിനൊക്കെ അടുപ്പും വീതനയൊക്കെ ആയിരുന്നല്ലോ. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് കൂടുതലും കരിയും ചളിയൊക്കെ ഉണ്ടാവുക കേട്ടോ. ഇപ്പോഴത്തെ നമ്മൾ ആ ഒരു തുണിയിലൊന്നും അധികം കരിയും കറകളൊന്നും ഉണ്ടാവില്ല, പൊടികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ചോറും കലം വൈകുന്നേരം കഴുകിയിട്ട് ഇവിടെ തന്നെ വെക്കും കേട്ടോ. അത് മോളിക്ക് എടുത്തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ വെച്ചാൽ പിറ്റേ ദിവസം നമുക്ക് വേണ്ടതല്ലേ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ചോറൊന്നും തിളപ്പിച്ച് ഊറ്റാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാലത്ത് തന്നെ ഞാൻ ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതങ്ങനെ ഇന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. തലേ ദിവസം ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു ചപ്പാത്തിയും ഉള്ളിക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എങ്കിൽ രാവിലെ ആറേ പത്തൊക്കെ ആയില്ലേ അടുക്കളയിൽ വന്നപ്പോൾ. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ മക്കൾക്കൊക്കെ നേരത്തെ പോകേണ്ടതല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ചപ്പാത്തിയുമൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ വേറെയുള്ള പണികളൊന്നും നടക്കൂല. അപ്പം എന്നാൽ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തു കേട്ടോ. ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കി വെക്കൊണ്ട് എളുപ്പമുണ്ടല്ലോ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം ഞാൻ നീക്കാനൊക്കെ ഒരു അഞ്ചര സമയത്ത് നിന്ന് നീച്ചിട്ടുണ്ട്. അപ്പോൾ നീച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് അടുക്കളയിൽ വരിക കേട്ടോ. അപ്പം അങ്ങനെയാണ് നേരം വഴുകണത്. അപ്പം എന്നും നേരത്തെ നീക്കലൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ എത്തുമ്പോഴേക്കും കുറച്ച് സമയമാവും എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാ കുക്കറിലാണ് ഞാൻ ഉപ്പുമാവ് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു അരി ഉപ്പുമാവിൻ്റെ റെസിപ്പി ഞാൻ ഒരുപാട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. എന്നാലും പുതിയ പുതിയ കൂട്ടുകാർ ചോദിക്കലുണ്ട് കേട്ടോ, എങ്ങനെയാണ് ആ ഉപ്പുമാവ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പം ഞാൻ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാക്കണേ പിന്നെ ചെറിയ ഉള്ളി, ഉണക്കമുളക്. ഈ ഉണക്കമുളക് ഇടുമ്പോഴാണ് കേട്ടോ ഈ ഒരു ഉപ്പുമാവിന് കൂടുതലും ടേസ്റ്റ്. പച്ചമുളക് ആവുമ്പോൾ വേറെ ഒരു ടേസ്റ്റാണ്. പിന്നെ ചിലർ ഈ ഒരു സമയത്ത് ഒരു ചെറിയ ഇഞ്ചി കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. ഇനിയിപ്പോൾ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള ഇട്ട് കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് അരി എടുക്കുകയാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളം അല്ലെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമൊക്കെ എടുത്താൽ മതി കേട്ടോ. ചില അരിക്ക് അനുസരിച്ചിരിക്കും, ചിലതിന് രണ്ട് കപ്പ് തന്നെ വേണ്ടി വരും. അപ്പോൾ ചിലതിന് വേവ് കൂടുതലും കുറവൊക്കെ ഉണ്ടാവുമല്ലോ. ഞാൻ പിന്നെ ഒരു കമട്ടത്തിൽ അങ്ങനെ ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ അത് പാകമായി കിട്ടലുണ്ട്. അപ്പം ഞാൻ പച്ചരി എടുത്തപ്പോൾ തന്നെ നാളത്തേക്കുള്ള പച്ചരി എടുത്തിട്ടുണ്ട്. അതിക്ക് ഉഴുന്നും ഉലുവയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്തു. അതിനുശേഷം നമ്മൾ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ കുക്കർക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഇത്തിരി നാളികേരം ഉണ്ടായിരുന്നു. നാളികേരം വളരെ കുറവാണ്, നമുക്ക് തെങ്ങൊന്നുമില്ല, നാളികേരം വാങ്ങിയിട്ട് വേണം കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരലുണ്ട്. വീട്ടിലും തന്നെ നാളികേരം ആട്ടിക്കഴിഞ്ഞാൽ പിന്നെ നാളികേരം കുറവായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറച്ചായി കൊണ്ടുവന്നിട്ട്, അപ്പോൾ ഈ കടയിൽ നിന്ന് വാങ്ങണ നാളികേരമല്ലേ, അപ്പോൾ കുറച്ച് ദിവസത്തിനൊക്കെ ഉണ്ടാവുള്ളൂ കൊണ്ടുവന്നാൽ. അപ്പോൾ വീണ്ടും വാങ്ങണം. അപ്പോൾ ഈ വാങ്ങിയിട്ടില്ല. അപ്പോൾ ഉള്ള നാളികേരം ഞാൻ അതിലേക്ക് ചിരകിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അടച്ച് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഒരു രണ്ട് വിസിലോ ഇല്ലെങ്കിൽ ഒരു മൂന്ന് വിസിൽ, രണ്ട് വിസിൽ തന്നെ മതിയാകും. അതടിച്ച് ദമ്മിൽ അവിടെ ഇട്ടാൽ പാകത്തിന് വേവായി കിട്ടും കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും ഇതാക്കണം നമ്മളെ ചോറിനുള്ള വെള്ളമൊക്കെ നല്ലോണം തിളയ്ക്കാനായിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ അരി ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഇന്ന് കുറച്ച് വെള്ളം മുക്കിയിട്ട് അരിക്കാണ്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇപ്പോൾ ഇത് പുതിയ അരിയാണ് കേട്ടോ. ഇതുവരെ നമ്മൾ കാളവണ്ടി അറിയണൊരു അരിയെന്ന് വാങ്ങിയിരുന്നത്. അതൊരു ഒടുക്കത്തെ വേവായിരുന്നു കേട്ടോ. അതിനെക്കൊണ്ട് കുടുങ്ങിയിരുന്നു. അൻപതിൻ്റെ ചാക്കാണ് നമ്മൾ വാങ്ങുമ്പോൾ വാങ്ങലുള്ളത്. എന്നാൽ പിന്നെ രണ്ട് മാസത്തിലേറെയൊക്കെ അങ്ങനെ ആ അരി ഇരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം പിന്നെ ആ ഒരു അരി വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറുവരി, നീളത്തിലുള്ള ഒരു കുറുവുണ്ട്, ഉണ്ടക്കുറുവയുണ്ട്, രണ്ട് തരം കുറുവുണ്ടല്ലോ. രണ്ട് തരം മൂന്ന് തരമൊക്കെ അറിയില്ല കേട്ടോ, രണ്ട് രണ്ട് തരം കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കുറുവയാണ് ഇപ്രാവശ്യം വാങ്ങിയിട്ടുള്ളത്. നല്ല സൂപ്പർ അരിയാണ് കേട്ടോ. ഒരു ഒന്നര മണിക്കൂറിനുള്ളിൽ ചോറ് റെഡിയാകും. നേരെ മറിച്ച് മറ്റേതാണെങ്കിൽ നമ്മൾ ഒരു ഏഴ് മണിക്ക് ഇട്ടാലും ഒരു പന്ത്രണ്ടര ഒരു മണിയാകാൻ സമയത്ത് നോക്കിയാൽ മതി ചോറ് വെന്തോ എന്നുള്ളത്. അത്ര വേവായിരുന്നു. അതുകൊണ്ട് നമുക്ക് പണി ഒരുങ്ങാത്ത പോലെയാണ് കേട്ടോ. എങ്ങോട്ടേലൊക്കെ പോകണമെങ്കിൽ നമ്മൾ ധൃതി പിടിച്ച് പണിയെടുക്കുമ്പോൾ അന്ന് കുക്കറിൽ വെക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ ഈ ഒരു അരിയ കൊണ്ട് സുഖമാണ് കേട്ടോ. അപ്പോൾ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു കുഞ്ഞ് ക്യാബേജ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് എനിക്ക് തോന്നണേ ഏകദേശം ഒരു മൂന്നാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും തോന്നണേ. അപ്പോൾ ഞാൻ വാങ്ങിയപ്പോൾ കുഞ്ഞു കുഞ്ഞു ക്യാബേജാണ് വാങ്ങിയിരുന്നത്. അപ്പോൾ മറ്റത് ഒരു ദിവസം രണ്ടെണ്ണം എടുത്തിട്ട് അങ്ങനെ ഉപ്പേരി വെച്ചു ക്യാരറ്റൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു ചെറുതും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതും വൻപയറും കൂടി ഉപ്പേരി വെച്ചാലോ വിചാരിച്ചു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു സവോളയും അതേപോലെ സവോള കുറച്ച് തോനെ ഇട്ട് കൊടുത്തു. പിന്നെ ക്യാബേജ് അരിഞ്ഞെടുത്തു. ഒക്കെ കഴുകിയിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ സവോള ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വലിയ സവോള എടുത്തിട്ട് ഇതേപോലെ ചെറുതാക്കി നമ്മൾ ക്യാബേജിൻ്റെ ആ വലുപ്പത്തിൽ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാബേജും തന്നെ ഒന്ന് നാളികേരമൊന്നും ഇടാതെയാണ് ഉപ്പേരി വെക്കുന്നത്. അപ്പോൾ ഇതാ അപ്പോഴേക്കും നമ്മളെ കുക്കറിൽ രണ്ട് വിസിലടിച്ച് ഉപ്പുമാവൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിലടിച്ചതിന് ശേഷം ഞാൻ അവിടെ ദമ്മിലിട്ടതായിരുന്നു. പിന്നെ അതിൻ്റെ ആവിയൊക്കെ പോകണ വരെ അതങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ ഉപ്പുമാവ് ഈ ഒരു ഒഴിക്കണ സമയത്ത് നമുക്ക് തോന്നും കട്ട കട്ടയായിട്ടിരിക്കുന്നുണ്ടെന്ന്. കഴിക്കണ സമയത്തേക്ക് ഇതൊന്ന് വെവ്വേറിട്ടിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പം നല്ല കുഴഞ്ഞ ഉപ്പുമാവാണ് വേണ്ടത് വെച്ചാൽ കുറച്ചുകൂടി വെള്ളം ചേർത്താൽ മതി. ഇവിടെ ഏട്ടന് ശരിക്കും കുറച്ച് കുഴഞ്ഞ ഉപ്പുമാവാണ് ഇഷ്ടം. ഇന്നിപ്പം ഞാൻ പുതിയ പച്ചരി ആയതുകൊണ്ട് എനിക്ക് അതിൻ്റെ കറക്റ്റ് വെള്ളത്തിൻ്റെ അളവ് അറിയില്ലായിരുന്നു. അപ്പോൾ ഒരു ഇത്തിരിയും കൂടി വെള്ളം ഒഴിച്ചാൽ കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നി. പക്ഷേ അച്ഛയ്ക്കും അമ്മയ്ക്കൊക്കെ അങ്ങനത്തെ ഉപ്പുമാവാണ് ഏറെ ഇഷ്ടം. എന്നാൽ കുഴഞ്ഞതും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അതവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി അതിന് കുറച്ച് വേവ് കുറവാണോ ഏട്ടൻ കഴിക്കൂലേ വിചാരിച്ചിട്ട് കുറച്ച് റവ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെന്തിട്ടുണ്ട് സംഭവം, പക്ഷേങ്കിൽ ഏട്ടൻ ഒന്നുകൂടി കുഴഞ്ഞതാണ് ഇഷ്ടം. പിന്നെ നമ്മളെ നന്ദൂനും തന്നെ ഒരു അരിപ്പുമാവ് വലിയൊരു താല്പര്യമല്ല, അതുകൊണ്ട് കുറച്ച് റവ ഇരിക്കുന്നുണ്ട്. എന്നാൽ ഓനും ഏട്ടനും കൊടുക്കാമല്ലോ, നമ്മളെ നന്ദൂവിന് കൊണ്ടുപോകാനും വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ റവ വറുത്തിട്ട് ഒന്ന് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പോൾ റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയില്ലേ. കടുക് പൊട്ടിച്ചു, ഇഞ്ചിയും അതുപോലെ പച്ചമുളകും സവോളയും കറിവേപ്പിലൊക്കെ ഒന്ന് വാട്ടിയെടുത്തു. അതിലേക്ക് നുള്ള മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് പിന്നെ ഉപ്പും ചേർത്ത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം റവ ഇട്ട് കൊടുത്തു. അപ്പോൾ ആ വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കുറേ മുന്നത്തെ ഒരു വീഡിയോയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ റവ ഉപ്പുമാവിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ആ ഒരു തേങ്ങാപ്പാൽ ചേർക്കുമ്പോഴാണ് കേട്ടോ അടിപൊളിയാണ്. അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും കഴിക്കാനേ തോന്നുള്ളൂ, അത്രയും മയവും വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ല, അങ്ങനെയാണ് കേട്ടോ നമ്മൾ ആ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയാൽ. അപ്പോൾ വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കും. ഒരുപാട് കട്ടിപ്പാലൊന്നും വേണ്ട, രണ്ടാം പാലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുള്ളൂ. പിന്നെ നമ്മളെ പഴയ വീഡിയോയിലുണ്ട്, അത് തപ്പി തെരഞ്ഞ് കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് കണ്ടു നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഉപ്പേരി അടുപ്പത്ത് വെക്കുകയാണ്. ഞാൻ ചോറ് ഏതായാലും കുറച്ച് സമയം തിളച്ചപ്പോൾ തന്നെ റൈസ് കുക്കറിക്ക് ഇറക്കി വെച്ചു കേട്ടോ. ഇപ്പോൾ കുറച്ച് നേരം കൊണ്ട് തന്നെ അത് വേഗം വെന്ത് കിട്ടും. നല്ല സുഖമാണ് അപ്പോൾ ആ ഒരു അരി ആയതുകൊണ്ട് വേഗം വേഗം പണി ഒരുങ്ങണ പോലെയാണ് കേട്ടോ. അപ്പോൾ അതാകണേ ഞാൻ കടുക് പൊട്ടിച്ച് ആ ഒരു ക്യാബേജും പച്ചമുളകും സവോളയും അതൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു കേട്ടോ. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് വെച്ചിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ശരിക്കും ഈ ക്യാബേജ് ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ ക്യാരറ്റ് ചേർക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ നമ്മളിതൊന്ന് ആവി കയറാൻ വേണ്ടി അടച്ച് വെച്ചതിന് ചെറിയ തീയിൽ കേട്ടോ. അപ്പോൾ കട്ടയൊക്കെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടിയും സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം കട്ട ഉടഞ്ഞ് കിട്ടും. പക്ഷേ എങ്കിലും എനിക്കിതിൻ്റെ ആ അടിഭാഗമല്ലേ ഒന്നിങ്ങനെ പിടിക്കുമല്ലോ, എന്തായാലും ആ ഒരു ഭാഗം കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുക്ക് കൊടുത്തതിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ അത് തിന്നണം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ തലേ ദിവസം ഉണക്കമീൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഉണക്കത്തളമീനാണ് കൊണ്ടുവന്നത്. അപ്പം നല്ലോണം ഉണങ്ങിയിട്ടൊന്നുമില്ല, ഒരു പച്ചത്തള പോലെ കണ്ടത് സംഭവം. അപ്പം അതൊക്കെ ഞാൻ നന്നാക്കി വെച്ചിരുന്നു. അപ്പം ഇന്ന് രാവിലെ അതെടുത്തിട്ട് ഒന്ന് മസാലയൊക്കെ തേച്ചെടുത്തു. അപ്പം എന്നാലും ഏതായാലും അതും കൂടി അങ്ങട് വറുത്ത് വെക്കട്ടെ. അപ്പം വേഗം വേഗം നമുക്ക് പണിയൊരുക്കാലോ. മക്കൾ പോണതിൻ്റെ മുന്നേ തന്നെ ഒരു വിധം അങ്ങോട്ട് കാര്യങ്ങൾ ഒരുങ്ങി കിട്ടിയാൽ തന്നെ സമാധാനമില്ല. പ്രത്യേകിച്ച് നമ്മൾ അടുക്കളയത്തെ പണി കേട്ടോ. അതിനിപ്പോൾ എന്തായാലും വേഗം ഒരുങ്ങുകയൊക്കെ ചെയ്യും. പക്ഷെ വേറെല്ലാം അടിക്കലും തുടക്കലും ഒക്കെയാണ് ആവാൻ കുറച്ച് പണി ഉണ്ടാവുക. അപ്പം അങ്ങനെ മീൻ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇതിക്ക് കുറച്ച് നാളികേരം ചിരകിയതൊക്കെ ഇട്ട് കൊടുക്കണം. പക്ഷെ ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ഇങ്ങനെയൊക്കെയാണ് വെക്കുന്നത്. അപ്പം ഇന്ന് നാളികേരം ഇല്ലാത്ത കറികൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അതാണ് ഉണ്ടാക്കാൻ നോക്കണത് കേട്ടോ. അപ്പം ഇനി ഒരു ഉപ്പേരി മീൻ വറുത്തതുകൊണ്ട് മുരിങ്ങ താളിച്ചെടുക്കണം. അപ്പോൾ ആ മുരിങ്ങ താളിപ്പ് നമ്മൾ കഴിക്കണതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴേ ഉണ്ടാക്കുള്ളൂ. നമ്മൾ ചോറ് തിന്നൽ സാധാരണ ഒരു മണിക്ക് ശേഷം ഒന്നരേൻ്റെ ഉള്ളിൽ എല്ലാവരും ചോറ് കഴിക്കും കേട്ടോ. അവിടെ പണ്ട് മുതലേ അങ്ങനെയാണ്. ഇനി പേറി വന്നാൽ രണ്ട് മണീൻ്റെ ഉള്ളിൽ അങ്ങനെയാവുള്ളൂ. അപ്പം മീനൊക്കെ ഏതായാലും ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കണ്ണതാക്കണ നീച്ച് വന്നിട്ട് കുറച്ച് നേരമൊക്കെ ഫോണുമ്മ തോണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെയാണ് ഈ പേപ്പർ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഏതായാലും ഇവിടെ കുറച്ച് ദിവസമായിട്ട് പേപ്പർ വരുത്തുന്നുണ്ട്. നമ്മളെ മക്കളൊക്കെ വായിക്കണമൊക്കെ നല്ലതല്ലേ. പിന്നെ അമ്മയ്ക്കും തന്നെ ഫോണും കാര്യവും ഇല്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു പിന്നെ നേരം പോക്ക് വേണ്ടേ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് പേപ്പർ വരുത്തുന്നുണ്ട്. അപ്പം അമ്മ അരിച്ച് പെറുക്കി വായിക്കും കേട്ടോ. അമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ് വായിക്കണത്. അപ്പം അങ്ങനെ കണ്ണൻ കുറച്ചൊക്കെ വായിച്ചു. പിന്നെ നമ്മൾ അനുട്ടിയും ഒക്കെ നീച്ചിട്ടുണ്ട് കേട്ടോ. നന്ദു മാത്രം നീച്ചിട്ടില്ല. അപ്പോൾ ഓർക്കുള്ള ചായയും കടിയൊക്കെ എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. ചായ കുടിക്കൂല, വെള്ളം. ചില ദിവസം ഓരോ തോന്നലാണ് കണ്ണന് ചായ കുടിക്കാനൊക്കെ. അപ്പം എന്നും ഞാൻ പറയലില്ലേ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വേണമെന്നുള്ളത്. അപ്പം ഇന്ന് ഞാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മളെ വത്തൽ മീൻ കൊണ്ട് അച്ചാറിട്ടതിരിക്കുന്നുണ്ട്. ആ ഒരു സമാധാനത്തിലാണ് ഞാൻ വേറൊന്നും ഉണ്ടാക്കാതിരുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഒരു കടലെങ്കിലും വെള്ളത്തിലിട്ട് അത് റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുകയും വേണം. പക്ഷേ എങ്കിലും ഒരു മീനച്ചാർ ഉണ്ടാവുകൊണ്ട് സുഖമാണ്. അപ്പോൾ ഇപ്പം എന്തൊക്കെയും ഒന്നുമില്ലെങ്കിലും ആ ഒരു സംഭവം മാത്രം മതി. അപ്പം അങ്ങനെ അതെടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ ഒക്കെ കണ്ണെടുത്തതാണ് കേട്ടോ. നിങ്ങൾ എടുക്കണ പോലെയല്ലേ ഒന്ന് വെറൈറ്റി ആയി ഒക്കെ എടുത്തു തരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തന്നതാണ്. അപ്പോൾ കണ്ണനും അനുമോളും ഇതാക്കണ ഇവിടെ ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അനുമോള് നീച്ച് വന്നപ്പോൾ തന്നെ പറയുന്നുണ്ട് കേട്ടോ, ചെവീന്റെ ഒരു സൈഡ് വേദനയാണ്. രണ്ട് ദിവസമായി പറയൽ തുടങ്ങിയിട്ട്. പക്ഷേ എങ്കിലും ഞാൻ അത്ര കാര്യമാക്കിയിരുന്നില്ല. അപ്പം ഇന്ന് നല്ല വേദന ഉണ്ട്. അപ്പോൾ ഒക്കെ താടവീക്കല്ല ആദ്യം ഉണ്ടായിരുന്നില്ലേ, അതിന്റെ ചെറിയൊരു തുടക്കമുണ്ട് കേട്ടോ. പിന്നെ ഒരു കണ്ണിന് ചെങ്കണ്ണ് പോലെ കണ്ണ് കലങ്ങിയിട്ടുണ്ട്. ചെങ്കണ്ണ് എന്നൊക്കെ പറയില്ലേ ഞങ്ങളിവിടെ, കണ്ണ് സൂക്കേട് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഒരു സംഭവമായിട്ടുണ്ട് കണ്ണ് എന്തായാലും. അപ്പം ഇന്നോളോട് സ്കൂളിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞേ. ഓളെന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം കേട്ടോ. പിന്നെ കണ്ണിന് ഇതാക്കണേ പോവാൻ ടൈമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്റെ ഷർട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണ്. പാൻറ് എന്നൊന്നും തേക്കൂല, ഷർട്ട് ഞാൻ ദിവസവും തേച്ച് കൊടുക്കും കേട്ടോ. തനി കോട്ടൺ പോലെയാണത്. നമ്മൾ പിഴിഞ്ഞാലൊക്കെ ആ ഒരു ചുളിവ് നല്ലോണം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് അതേപോലെ ഇരിക്കും. അപ്പോൾ എന്നും തേക്കണം. അപ്പോൾ അത് തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുറേ ദിവസമായി സെറ്റ് വിരിയൊക്കെ ഒന്ന് തിരുമ്പണം എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുമ്പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മെഷീനിൽ ഒരു ട്രിപ്പ് ഇട്ട് കൊടുത്ത് രണ്ടാം ട്രിപ്പ് വേണം ഇത് ഇട്ട് കൊടുക്കാൻ. അപ്പം അനുമോളെ ചായ കുടിക്കലോ കഴിഞ്ഞോളൂ, പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ അതാ അവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ അമ്മേന്റെ ചായ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് രാവിലത്തെ ചായ നല്ലോണം ചൂട് വേണം. അപ്പോൾ അതുകൊണ്ട് ചൂടാകാൻ വേണ്ടി വെച്ചതാണ്. വൈകുന്നേരം ഇനിയിപ്പോൾ ഒരൊറ്റ ഗ്ലാസ് ചായ മതി. പക്ഷെ അധികം ചൂട് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ അമ്മയ്ക്ക്. അപ്പോൾ നന്ദു ഇതാ നീച്ചിട്ടില്ല, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണെന്ന്. വെള്ളിയാഴ്ചയാണ്, ഒമ്പതരയ്ക്ക് ബെല്ലടിക്കും. ഒമ്പത് മണിയായിട്ടും ഓ നീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് സമയമൊന്ന് ഞാൻ പോയി കിടന്ന് അതും ഇതൊക്കെ പറഞ്ഞ് ഏതായാലും നീപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഓന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ മുട്ട ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മളെ ഉപ്പുമാവിക്ക് സൈഡായിട്ട് എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ ഒരു നുള്ള് എന്താ മീനച്ചാറിന്റെ നീരും ഇട്ട് കൊടുക്കാം. അതേപോലെ മുട്ടയാക്കി കൊടുത്താൽ ഓന് കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഏട്ടനും ഇതാക്കണ ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏട്ടനിപ്പോൾ പണിയില്ല കേട്ടോ, കുറേ ദിവസമായി. ഇപ്പം ഈ വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് പറഞ്ഞില്ലേ, വെള്ളിയാഴ്ച ആയപ്പോഴേക്കും എട്ട് ദിവസമായി പണി ഉണ്ടായിട്ട് കേട്ടോ. പണി തുടങ്ങാനൊരു വർക്കൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ എന്തായാലും തുടങ്ങിയിട്ടില്ല പണി. അപ്പം നന്ദുവിന് ചായ കൊടുക്കണതിന്റെ മുന്നേ ആയിട്ട് ഇതാ ഓനിന്ന് ഡിറ്റേഷൻ ഉണ്ട് കേട്ടോ. വവ്വൽസിൽ വേർഡ്സുകൾ പിന്നെ ഡിറ്റേഷൻ ഇടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം നല്ലോണം പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിറ്റേ ദിവസം എനിക്ക് വേഗം എഴുതി കാട്ടി തന്നു.
അപ്പോൾ വൈകുന്നേരത്തെ പഠനം എന്നൊക്കെ പറഞ്ഞാൽ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ടാണ് കേട്ടോ പഠനം നടക്കുക. എന്താ വെച്ചാൽ നന്ദുവിന് എഴുതാനൊക്കെ ഭയങ്കര മടിയാണ്. കളർ ചെയ്യാൻ മാത്രമുള്ള ഇഷ്ടം, അല്ലാതെ എഴുതാനും പഠിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പം നമ്മൾ വിട്ടുകൊടുക്കാൻ പറ്റൂലല്ലോ, ഈ ഒരു സമയത്ത് പറഞ്ഞു കൊടുക്കേണ്ടത് പറഞ്ഞു കൊടുക്കുക വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് തലേ ദിവസം ഞാൻ നല്ലോണം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. കുറേ സമയം എടുത്തിട്ടാണെങ്കിലും ഏതായാലും അത് പഠിച്ചു കേട്ടോ. അപ്പോൾ ഓനുള്ള ഫുഡൊക്കെ ഇതാക്കണ ഞാൻ ടവലിൽ കെട്ടി അങ്ങനെ ബാഗിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു അഞ്ചെട്ട് ദിവസമായിട്ട് ഏട്ടൻ തന്നെയാണ് കേട്ടോ കൊണ്ടുവരലും കൊണ്ടേക്കലും ഒക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ആ ഒരു സമയം ലാഭമാണ്. മറ്റേതൊരു അരമണിക്കൂർ എൻ്റെത് പോകുമ്പോൾ അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ നല്ല പോക്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ ഓരോ കാര്യവും സമയം വെച്ച് ഇങ്ങനെ ചെയ്യണതല്ലേ. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി ഇങ്ങോട്ട് വരുമ്പോഴേക്കും എന്തായാലും പത്ത് മണിക്ക് പോയാൽ പത്തരയാവും ഞാൻ ഇങ്ങോട്ട് എത്താൻ. ഓനെ അരിച്ചരിച്ച് അങ്ങോട്ട് പോവുക. പിന്നെ അവിടെ ചെന്നാൽ കുറച്ച് നേരം ടീച്ചർമാരോടൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ് പിന്നെ തിരിച്ചെത്തുമ്പോഴേക്കും പത്തരയ്ക്ക് ആവും സമയം. അപ്പം നന്ദുവിന് ഏട്ടൻ്റെ ഒപ്പം പോണത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ എങ്ങനെയായാലും ഏട്ടൻ്റെ ഒപ്പം അങ്ങനെയൊന്നും പോകില്ലായിരുന്നു, അമ്മ എന്നെ കൊണ്ടാക്കി തരണം എന്നുള്ളൊരു വാശിയൊക്കെ ആയിരുന്നു. അപ്പം ഇന്ന് ഒമ്പത് നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ ആകുമ്പോൾ ബെല്ലടിക്കും. അപ്പോൾ ഒരു ഇവിടുന്ന് പോയപ്പോൾ ഒമ്പതരയാണ് സമയം കേട്ടോ. പിന്നെ നാത്തൂൻകുട്ടി വന്നിരുന്നു. ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നതാണ് കേട്ടോ. ഓള് പിന്നെ ഒന്ന് ഒറ്റയ്ക്കായതുകൊണ്ട് അനുമോള് കുറച്ച് അങ്ങോട്ടാക്കി കൊടുത്തു. ഓളങ്ങനെ പോയി. ഓള് മുന്നിൽ പോയത് അവർക്ക് നേരത്തെ അവിടെ എത്തണം തോന്നുന്നു, കുറച്ച് നേരത്തെ എത്തണം. അപ്പോൾ നന്ദുവിനൊക്കെ ആ ഒരു കറക്റ്റ് സമയത്താണ് കൊണ്ടേക്കലുള്ളത്, ഇല്ലെങ്കിൽ പിന്നെ ഏട്ടൻ്റെ ഒപ്പം പോയാൽ മതി. അപ്പോൾ ഏതായാലും ഓരങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ഏതായാലും ചായയൊക്കെ കുടിച്ചു. ഞാനും റവപ്പുമാവ് കുറച്ചുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ അടിഭാഗമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് മീനച്ചാറ് കൊടുത്തിട്ട് അങ്ങനെ കഴിച്ചു. പിന്നെ എൻ്റെ ഒരുവിധം പണികളൊക്കെ ഒരുക്കിട്ടോ. പിന്നെ താളിപ്പിൻ്റെ കാര്യമൊക്കെ അമ്മ നോക്കാറുന്നു. എന്നിട്ട് പിന്നെ ഇതാക്കണ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഏട്ടനും ഓക്കും പോയാൽ മതി, പക്ഷേ ഞാനും കൂടി വരണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനങ്ങനെ ഒരുങ്ങിയതാണ് കേട്ടോ. ചിലപ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ് എങ്ങോട്ടേലും പോവുകയാണെങ്കിൽ കേട്ടോ. വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങോട്ടും പോകാൻ തോന്നൂല. നേരെ മറിച്ച് പോവുകയാണെങ്കിൽ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ അതങ്ങനെ ഒരു ശീലമാവും. ചിലപ്പോൾ നമ്മൾ അടിക്കടി അങ്ങനെ പോണ്ടി വരുമല്ലോ എന്തെങ്കിലും ആവശ്യത്തിന്. അപ്പോൾ പിന്നെ നിവർത്തിയില്ലാത്തതുകൊണ്ട് അങ്ങനെ പോകും. പക്ഷേ ഏട്ടൻ്റെ ഒരു വാല് കണ്ടാലെനിക്ക് ഭയങ്കര മടിയാണ് എങ്ങോട്ടേലും പോകാൻ. അപ്പോൾ നിർബന്ധിച്ചാണ് എന്നെ കൊണ്ടുപോയത് കേട്ടോ. ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടാളും പോയാൽ പോരെ പറഞ്ഞപ്പോൾ ഇജ്ജ് പോരുന്ന് പറഞ്ഞാൽ അങ്ങനെ എന്നെ നിർബന്ധിച്ച് പുറപ്പെടുവിച്ച് ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡോക്ടറെയൊക്കെ കുറച്ച് സമയം ഇരുന്നിട്ടാണെങ്കിലും കണ്ടു. പക്ഷേങ്കിൽ പിന്നെ മരുന്ന് കിട്ടാൻ ഒരുപാട് സമയമായി. അപ്പം ഞാൻ അവിടെ ഇരുന്ന് കുറച്ചൊക്കെ എഡിറ്റൊക്കെ ചെയ്തു. അപ്പം അനുമോക്ക് ബോറടിക്കുന്നുണ്ട് എന്ന് പറയുക. അപ്പോൾ ഫോണിക്ക് നോക്കണ്ടെന്ന് പറയുമായിരുന്നു ഞാൻ. കണ്ണൊക്കെ നല്ലോണം കലങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ താടീൻ്റെ ഒരു ഭാഗം അങ്ങനെ നല്ലോണം വീങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ രണ്ട് മൂന്ന് ദിവസം റെസ്റ്റൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളിയാഴ്ച ആവുകൊണ്ട് വെള്ളി ശനി ഞായർ കൊടുത്താൽ മാറുമെന്ന് വിചാരിക്കണേ. പിന്നെ വീട്ടിൽ വന്നപ്പോൾ കിഴങ്ങ് വറുത്തത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അത് ഉണ്ടാക്കിട്ടോ. അപ്പോൾ ക്യാബേജ് ഉപ്പേരി, മീൻ വറുത്തതും പിന്നെ മുരിങ്ങ താളിച്ചതും പിന്നെ അമ്മേൻ്റെ ഇത് സ്പെഷ്യൽ ചമ്മന്തിയാണ്, പുളിങ്ങ ചമ്മന്തിയാണ് കേട്ടോ. പുളിങ്ങയും കാന്താരിയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തിയൊക്കെ അമ്മ അരച്ചിട്ടുണ്ട്. അപ്പം അനുമോക്കുള്ള ചോറൊക്കെ അതാ വിളമ്പി കൊടുത്തിട്ടൊക്കെ കിഴങ്ങ് പൊരിച്ചത് ഇടയ്ക്കൊക്കെ തിന്നാനൊരു പൂതിയാണ്, എന്നൊന്നും ഞാൻ കൊടുക്കലില്ല കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞാൻ വൈകുന്നേര സമയത്താണ് കേട്ടോ ഒരു വീഡിയോ എടുത്തത്. ഇന്നത്തെ ഒരു ദിവസം ഉച്ച കഴിഞ്ഞിട്ട് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴയോട് മഴയായിരുന്നു. അപ്പം ഇന്നത്തെ ഒരു ദിവസം നന്ദുവിനെ കൊണ്ടുപോകാൻ ഞാനാണ് പോയത്. ബൈക്കിന് പോകാൻ പറ്റൂലല്ലോ.
അപ്പോൾ ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും നമ്മൾ അന്നുട്ടിക്ക് കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി കുട്ടീന്റെ മടിയിലിരിക്കുകയാണ്, ഏട്ടനും ഇതാക്കണം ഇവിടെ മഴയൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. അവർക്ക് ചായയൊന്നും കൊടുത്തിട്ടില്ല, ഇനിയിപ്പോൾ ചായയൊക്കെ കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. എന്നും ഒരേപോലത്തെ വിശേഷങ്ങൾ തന്നെയാണ് നമുക്ക് കാണിക്കാനുള്ളത്, അല്ലാതെ പ്രത്യേകിച്ച് വേറെ വെറൈറ്റി വീഡിയോസ് ഒന്നും കാണിക്കാനില്ല കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഉള്ള വീഡിയോ കണ്ടിട്ട് തൃപ്തിപ്പെടുന്നു വിചാരിക്കുന്നത്. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.